യാക്കോബായ സഭയുടെ പുതിയ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് Adimaly മൗണ്ട് സെഹിയോൻ അരമനപ്പള്ളിയിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച ഒരു മണിക്ക് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ Adimaly യിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാഹനങ്ങളുടെ അകമ്പടിയോടെ അരമനപ്പള്ളിയിലെത്തുന്ന ബാവയ്ക്ക് സ്വീകരണത്തിന് ശേഷം ഉപഹാര സമർപ്പണം, ഭക്തസംഘടനകളുടെ ആദരിക്കൽ എന്നിവ നടക്കും.
യാക്കോബായ സുറിയാനി സഭ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച ഒരു മണിക്ക് Adimaly മൗണ്ട് സെഹിയോൻ അരമനപ്പള്ളിയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് മണിക്ക് വാളറ Saint Peter's and Saint Paul's പള്ളി ജംഗ്ഷനിൽ സ്വീകരിച്ച് വാഹനാകമ്പടിയോടുകൂടി അരമനപ്പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് ശ്രേഷ്ഠ ബാവായ്ക്ക് അരമനപ്പള്ളിയിൽ സ്വീകരണം നൽകും. മേഖലാ സെക്രട്ടറി ഫാദർ കെ പി മത്തായി കുളങ്ങരക്കുടിയിൽ സ്വാഗതം ആശംസിക്കും. ഫാദർ എൽദോസ് കുറ്റപ്പാല കോറപ്പിസ്കോപ്പ ഭക്തിപ്രമേയം അവതരിപ്പിക്കും. ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷ പ്രസംഗം നടത്തും. തുടർന്ന് ശ്രേഷ്ഠ ബാവായ്ക്ക് ഉപഹാര സമർപ്പണവും ഭക്തസംഘടനകളുടെ ആദരിക്കലും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് വാളറ പള്ളിയുടെ ജംഗ്ഷനിൽ വെച്ച് സ്വീകരിച്ച് വാഹന അകമ്പടിയോടുകൂടി Adimaly മൗണ്ട് സെഹിയോൻ അരമനയിൽ എത്തിച്ചേർന്ന് സ്വീകരണ പരിപാടികൾ നിർവഹിക്കുകയാണ്. ഏറ്റവും സമുചിതമായി ഈ സ്വീകരണ പരിപാടികൾ നിറവേറ്റുമ്പോൾ തുടർന്ന് രാജകുമാരിയിലും അതിനെ തുടർന്ന് മുരുക്കുത്തൊട്ടിയിലെ സ്വീകരണ സമ്മേളനത്തോടുകൂടെ സ്വീകരണ പരിപാടി പര്യവസാനിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സാന്നിധ്യവും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ഇതിലേക്ക് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
തുടർന്ന് നടക്കുന്ന സ്വീകരണ യോഗത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മേഖലാ മാനേജർ ഐസക് മേനോത്തുമാലിൽ കോറപ്പിസ്കോപ്പ കൃതജ്ഞത രേഖപ്പെടുത്തുമെന്നും Adimaly യിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അരമന മാനേജർ ഫാദർ ഐസക് മേനോത്തുമാലിൽ കോറപ്പിസ്കോപ്പ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ബേസിൽ കാടായം, ഭദ്രാസന കൗൺസിൽ അംഗം ജോയി ജോർജ് മാവിളയിൽ എന്നിവർ അറിയിച്ചു. News bureau, Adimaly.